ഇന്ന് നല്ലൊരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തുള്ളി പോലും വിനാഗിരി ചേർക്കാണ്ട് ഒരുപാട് നാൾ കേടുകൂടാതൊക്കെ ഇരിക്കണ ഒരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്, അധികം സമയം വേണ്ട കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ കാണിക്കണ ഭാഗം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതെൻ്റെയൊക്കെ ഒന്ന് കട്ടായി പോയതാണ്. അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ കടുകും ഉലുവൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കടുകും 1 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു കടുകും ഉലുവൊക്കെ നല്ലോണമൊക്കെ ഒന്ന് ചൂടായിട്ട് എല്ലാം ഒന്ന് പൊട്ടി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ കടുകും ഉലുവൊക്കെ നല്ലോണം ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റാം കേട്ടോ. ഇതൊന്ന് ചൂടാറിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ടക്കായാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ടക്കായ ആകുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന കടുക് ഉലുവുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ട് കടുകും ഉലുവൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. ഞാനിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് മാങ്ങ വേവിച്ചെടുക്കോ ഉണക്കിയെടുക്കോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള നല്ലൊരു അച്ചാറാണ് കേട്ടോ. ഇപ്പോൾ ഞാനിത് മാങ്ങ കഷ്ണങ്ങളിൽ നല്ലോണമൊക്കെ ഒന്ന് മസാല പിടിക്കണ വിധത്തിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് 50 ml നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. നല്ലെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതെടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അച്ചാറുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറേ നാളൊക്കെ കേടുകൂടാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ലെണ്ണ ചൂടാക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. വെളിച്ചെണ്ണയിലൊന്നും ചെയ്യരുത് ഈ ഒരു അച്ചാർ, അപ്പോൾ പെട്ടെന്ന് ചീത്തയായിട്ടൊക്കെ പോകും. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. ഈ ഒരു അച്ചാർ നമ്മൾ ഉണ്ടാക്കി ഉടനെ തന്നെ ഒന്നും ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഈ ഒരു അച്ചാർ കഴിക്കാനായിട്ട്. എന്നാലാണ് മാങ്ങ നല്ലോണമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് അതിൽ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊരു ബോട്ടിലാക്കി വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ ഒരു അച്ചാർ ഒരു ചില്ല് കുപ്പിയിലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ചും കൂടെ നല്ലെണ്ണൊക്കെ ചൂടാക്കിയിട്ടൊക്കെ ഒഴിച്ചിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ പിന്നെ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ എടുത്തിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.